എല്ലാ ഭക്തമനസ്സുകൾക്കും നമസ്കാരം. ഒരിക്കൽ കൂടി എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ നക്ഷത്രങ്ങൾ, അതായത് നാളുകൾ. എത്ര നാളാണ് നമുക്കുള്ളത്? 27 നാളുകളാണ് നമുക്കുള്ളത്. ആ 27 നാളുകളിൽ പല നാളുകാർക്കും നല്ല സൗഭാഗ്യത്തോടെ ജീവിക്കാൻ, എല്ലാ 27 നാളുകാർക്കും സൗഭാഗ്യത്തോടെ ജീവിക്കാനുള്ളൊരു ഭാഗ്യമുണ്ട്. എന്നാൽ ചില രാശിയിൽ ജനിക്കുമ്പോൾ ആ ജനിക്കുന്ന ഒരു ടൈം വെച്ചിട്ടാണ് ചില മാറ്റങ്ങൾ വരിക. ചിലർക്ക് ജീവിതാവസാനം തുടക്കം മുതൽ അവസാനം വരെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ തന്നെയായിരിക്കാം. ചിലർക്ക് ഒരു കാലഘട്ടം, അതായത് ചിലപ്പോൾ ചെറിയ ചെറിയ കാലത്ത് അവർ കുഞ്ഞായിരിക്കുമ്പോഴുള്ള കാലത്ത് വളരെയധികം ബുദ്ധിമുട്ടിലൂടെ ആയിരിക്കും വരുന്ന. പിന്നീട് ഒരു 15ഓ 20ഓ വർഷങ്ങളൊക്കെ കഴിയുമ്പോഴായിരിക്കും അവർക്ക് നല്ല കാലത്തിലേക്ക് പോകാൻ സാധിക്കുക. പിന്നെ അവർക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. വളരെ സൗഭാഗ്യത്തോട് ജീവിക്കാനുള്ള ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള നാളുകളുമുണ്ട്. എന്നാൽ നമുക്ക് ഇവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത് നമ്മുടെ 27 നാളുകളിൽ പ്രധാനപ്പെട്ടൊരു നാളിനെക്കുറിച്ചാണ്. അവർക്ക് എല്ലാ വിധത്തിലും എല്ലാവിധ സുഖ സൗഭാഗ്യത്തോടും ജീവിക്കാനുള്ള ഭാഗ്യമുള്ള നാളാണ്. പ്രത്യേകിച്ച് അവർ ജനിക്കുന്ന ഒരു സമയമെന്ന് പറയുന്നത് കർക്കിടകം രാശിയിൽ. അപ്പോൾ തന്നെ കർക്കിടകം രാശിയിൽ ജനിച്ചതെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആരൊക്കെയായിരിക്കുമെന്ന്. അപ്പോൾ കർക്കിടകം രാശിയിൽ ജനിച്ച നാളുകാരാണെങ്കിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് പുണർതം നാളിനെയാണ്. ഫസ്റ്റ് പറയേണ്ടത് പുണർതം നാൾ. ഈ പുണർതം നാളുകാർക്ക് വളരെയധികം സന്തോഷത്തോടും സമാധാനത്തോടും ധനപരമായിട്ട് എല്ലാ വിധത്തിലും സുഖമായി ജീവിക്കാനുള്ളൊരു യോഗമുള്ള നാളാണ്. പക്ഷേ ഇവർ സ്വയം ചില കാര്യങ്ങൾ ഇവരുടെ തലയിൽ എടുത്ത് വെച്ചിട്ട് ഈ പുണർന്ന നാളുകൾ വല്ലാതെ മനസ്സ് വ്യാകുലപ്പെടുന്ന അവസ്ഥയുണ്ടാവും. ഇതൊന്നും വേണ്ടിയിരുന്നില്ല, എന്തിന് ഞാൻ ഇതിനൊക്കെ പോയി തലയിട്ട് കൊടുത്തു, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് ഞാൻ എന്തിന് ഈ ഒരു ടെൻഷൻ അടിക്കണം. ഒരിക്കലും അവർക്കൊരു സമാധാനം കിട്ടില്ല. സ്ട്രെസ് അവരെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ വളരെയധികം ഇവരിങ്ങനെ സ്ട്രെസ് അനുഭവിച്ചു കൊണ്ടിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ സ്വയം വരുത്തി വയ്ക്കുന്നതാണ്. എന്തെങ്കിലും ഇപ്പോൾ അവരുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽപ്പെട്ട ആരെങ്കിലും ഒക്കെ ആയിട്ട് അവരുടെയൊക്കെ പ്രശ്നങ്ങൾക്ക് വെറുതെ കയറി അങ്ങ് ഇടപെടും. അങ്ങനെ ഇടപെട്ടിട്ട് എന്താണ് നിങ്ങളുടെ പ്രോബ്ലം, അപ്പോൾ അത് അവരോട് അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അതിന് വഴിയുണ്ടല്ലോ, ഞാൻ ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ഇങ്ങനെയുള്ള കാരണങ്ങൾ അവർക്ക് പോംവഴികൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് തൻ്റെ സുഖത്തെ ത്യജിക്കുകയാണ്. കാരണം തൻ്റെ സുഖം അവിടെ അവരില്ലാതാക്കുകയാണ്. ഈ ഒരു ടെൻഷനാണ് അവർക്ക്. പിന്നെ അവരെ എങ്ങനെയാണ് അവർക്ക് ആ നല്ല വഴിയിലേക്ക് അവരെ കൊണ്ടെത്തിക്കുക എന്നുള്ള ചിന്ത. അപ്പോൾ ഈ കർക്കിടകൻ രാശിയിൽ ജനിച്ചവർക്ക്, ആ ഒരു പുണർന്ന നാളുകാർക്ക് അവർക്ക് വളരെ സൗഭാഗ്യത്തോടെ വെറുതെ അങ്ങ് ഇരുന്ന് കൊടുത്താൽ മതി, അവർക്ക് ജീവിക്കാനുള്ള ഭാഗ്യം ഉള്ള നാളുകളാണ്.
ഒന്നെങ്കിൽ അവർ സ്വന്തം പ്രയത്നത്താൽ അവരുടെ ധനപരമായിട്ടും സമാധാനവും അവർ കണ്ടെത്തുന്നവരാണ്. ഇതിൻ്റെയൊക്കെ ഇടയിലും അവർ സ്വന്തമായിട്ട് അവർ പ്രയത്നിക്കും. തൻ്റെ ലക്ഷ്യം എവിടെയാണോ ആ ലക്ഷ്യത്തിലെത്താനായിട്ട് അവർ പ്രയത്നിക്കുകയും അതിലൂടെ അവർക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ അവർക്ക് വെറുതെ ഇരുന്നുകൊണ്ട് ആ സൗഭാഗ്യമൊക്കെ അനുഭവിക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ അവർ സ്വന്തമായി പ്രയത്നിച്ചില്ല എങ്കിൽ കൂടി അവർ വെറുതെ ഇരിക്കുന്ന ആളുകളല്ല. എന്നാലും മറ്റുള്ളവരിൽ നിന്ന്, അതായത് അവരുടെ കൂടെയുള്ള ആളാരാണോ അവരെ സംരക്ഷിക്കാനുള്ള ഫാദറോ അല്ലെങ്കിൽ അവരുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ ആ സഹോദരങ്ങളോ ആരെങ്കിലും ആകട്ടെ, അവരിലൂടെ അവർക്ക് എല്ലാ വിധത്തിലും സുഖമായി ജീവിച്ച് സമാധാനമായിട്ടിരിക്കാൻ സാധിക്കുന്ന നാളുകാരാണ് പുണർതം. പക്ഷേ അവരങ്ങനെ വെറുതെ ഇരിക്കില്ല. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ, അവരുടെ പ്രശ്നങ്ങളെ അവർ കേട്ടുകൊണ്ട് അത് കൂടുതൽ കൂടുതൽ ആഴത്തിലിറങ്ങി ചിന്തിച്ചുകൊണ്ട് അവർക്ക് എങ്ങനെയാണോ സമാധാനം കിട്ടേണ്ടത്, നിങ്ങൾക്ക് എന്താണ് ആവശ്യം, നിങ്ങൾക്ക് സമാധാനമാണല്ലേ ആവശ്യം, അത് ഇതിന് ഇന്നത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് തൻ്റെ സുഖത്തെ ത്യജിക്കുന്നവരാണിവർ. അതാണ് ഞാൻ പറഞ്ഞത്, അവർ വെറുതെ ഇരുന്നു കൊണ്ട് ഇരുന്ന് ഉണ്ണാൻ വാഴാൻ ഭാഗ്യമുള്ളവരാണ്. പക്ഷെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ തൻ്റെ തലയിൽ എടുത്തു വെച്ചുകൊണ്ട് ആ പ്രശ്നത്തിൻ്റെ പുറകെ ഓട്ടമാണ്. അവർക്കെങ്ങനെ അവരെ ഈ പ്രശ്നങ്ങളിൽ നിന്നും കരകയറ്റി കൊടുക്കാം. അപ്പോൾ താൻ എല്ലാത്തിനും ഉപരി വലിയ ഒരാളാണ്, എനിക്കെല്ലാം സാധിക്കും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് വെറുതെ ടെൻഷൻ. ഇങ്ങനെ ചിലരുണ്ട്. അതിലുള്ള ഒരു നാളുകാരാണ് കർക്കിടകം രാശിയിൽ ജനിച്ച പുണർതം നാളുകാർ. ഇക്കൂട്ടർക്ക് സദാ ടെൻഷനായിരിക്കും. തൻ്റേതല്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് ചാടി ടെൻഷൻ വാങ്ങിയെടുക്കുന്നവരാണിവർ. എല്ലാ കാര്യത്തിനും അറിവുള്ളവരാണ് താൻ എന്ന ഭാവമുള്ളവർ. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ വെറുതെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അതാണ് ഇനിയൊക്കെ ഇവിടെ പറയാൻ പോകുന്നത്. ഇതിലൂടെ ടെൻഷൻ, മാനസിക പിരിമുറുക്കം ഇത് അനുഭവിക്കുന്ന ഒരു നാളാണ് പുണർതം നാൾ. അപ്പോൾ ഇങ്ങനെ വരുന്നത് ഇവരുടെ ജനനസമയത്തെ രാശിയുടെ ഫലമായിട്ടും കൂടിയാണ്. ഇതിലൊരു 0.25% രാശി എല്ലാ സൗഭാഗ്യങ്ങളും കൊടുത്തെങ്കിലും 0.25% ഇവർക്കിങ്ങനെ ടെൻഷൻ അനുഭവിക്കാനുള്ള ഒരു രാശി കൂടിയാണ്. എന്നാൽ ഇതിനെ നമ്മളുടെ സ്വന്തം ചിന്താമണ്ഡലത്തിലെ ചിന്തകൾ കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയൊക്കെയാണെന്നും നോക്കാം. അപ്പോൾ ഇങ്ങനെ അനുഭവിക്കുന്ന രാശി ആരാണ് മുൻപന്തിയിലെന്ന് ചോദിച്ചാൽ ഈ പുണർതം നാളുകാർ തന്നെയാണ്. 27 നാളുകളിൽ ഒന്നാമത്തെ നാൾ കർക്കിടകം രാശിയിൽ ജനിച്ച പുണർതം നാളുകാർ തന്നെയാണ്. അപ്പോൾ സ്വന്തമായി ഒരു കുഴി കുഴിച്ച് അതിലിരുന്നിട്ട് എനിക്ക് ശ്വാസം മുട്ടുന്നേ എന്ന് പറയുന്നവരാണിവർ. കുഴി കുഴിക്കേണ്ട ആവശ്യമില്ല, എന്നാലും അവരങ്ങനെ കുഴി കുഴിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അതിലിരുന്നിട്ട് പറയും എനിക്ക് ശ്വാസം മുട്ടുന്നു, ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് ചാടിയാൽ മതി. അതാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് ചാടി, എന്തിന് ഞാൻ ഇതിലേക്ക് ചാടി, വേണ്ടായിരുന്നു, ഇപ്പം എനിക്ക് സമാധാനമില്ല. മറ്റുള്ളവർക്ക് പോകുമ്പഴി പറഞ്ഞു കൊടുത്തു കൊടുത്ത് തനിക്ക് സമാധാനമില്ലാത്ത അവസ്ഥ.
അപ്പോൾ എല്ലാ വിധത്തിലും സ്വസ്ഥതയും സമാധാനമായി ഇരിക്കാൻ ഇവർക്ക് ഭാഗ്യമുണ്ട്. എന്നാൽ ഇവർ അങ്ങനെ ഇരിക്കില്ല. അതെന്താണ് എന്ന് ചോദിച്ചാൽ മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാനാണോ, അത് ആ വഴി തനിക്ക് വല്ല നേട്ടങ്ങൾ നേടിയെടുക്കാനാണ് വേണ്ടിയിട്ടാണോ? തീർച്ചയായിട്ടും ആ വഴി അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. കുറച്ച് ആത്മാർത്ഥതയുണ്ട്, ഇവർ നിഷ്കളങ്കരാണ്, സ്വഭാവം നല്ല സ്വഭാവമാണ്. തൻ്റേതല്ലാത്ത കാരണങ്ങളിൽ ചെന്ന് ചാടി ചില സ്വഭാവ ദൂഷ്യങ്ങളിൽ പോകുമെന്നല്ലാതെ ഇവർ യാതൊരുവിധ ദോഷങ്ങളും ഇവർക്കില്ല. അപ്പോൾ പക്ഷേ ഇവർ ഈ പ്രീതി പഠിച്ച് പറ്റുന്നത് തൻ്റേതായ ഏതെങ്കിലും കാര്യസാധ്യം അതിൻ്റെ മറവിലൂടെ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ടുമാണ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ തലയിട്ട് പിന്നീട് അവർ പുലിവാൽ പിടിക്കുന്നവരാണ്. പിന്നീട് വേണ്ടായിരുന്നു എന്ന് ചിന്തിച്ച് ടെൻഷൻ അടിക്കുകയും ചെയ്യും. ഇത് പുണർന്ന നാളിൻ്റെ ഒരു പൊതുവായ സ്വഭാവമാണ്. തനിക്കെല്ലാം അറിയാം, എല്ലാറ്റിനും തൻ്റെ കയ്യിൽ പോംവഴിയുണ്ട് എന്ന ഭാവം. എന്നാൽ വിശാല ഹൃദയമുള്ളവരാണ് പുണർതം. താൻ സന്തോഷവതിയാണ് അല്ലെങ്കിൽ സന്തോഷവാനാണ്, അതുപോലെ മറ്റുള്ളവരും എപ്പോഴും സന്തോഷത്തോടും സമാധാനത്തോടും ഇരിക്കണമെന്ന് ചിന്തിക്കുന്നവരാണിവർ. അത് ഇവരുടെ ആ രാശിയുടെ ഫലമാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കും, സ്വന്തം സമാധാനവും സന്തോഷവും ഒക്കെ മാറ്റിവെക്കും. ഇവർ പുണർന്ന നാളുകാർ സുഖലോലുപനായി ജീവിക്കാൻ ഭാഗ്യമുള്ളവരാണ്. എപ്പോഴും ഇവരുടെ കയ്യിൽ ഒഴിയാതെ ധനമുണ്ടാകും. ഏത് വിധത്തിലെങ്കിലും ആരുടെയും മുമ്പിൽ ഇവർ കടക്കാരാകില്ല. പക്ഷേ തൻ്റെ മുന്നിലേക്ക് ആൾക്കാർ വരികയാണ് ചെയ്യുന്നത്. തനിക്ക് എന്തെങ്കിലും സഹായിക്കാമോ എനിക്ക് അങ്ങനെ ചോദിച്ച് തൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ താൻ ഒരു രാജാവ് തന്നെയാണ്. ആ ഭാവവും ഇവർക്കില്ല. പക്ഷേ താൻ ഒരുപാട് സഹായിക്കും, എന്നാൽ കൂടി ഈ ഒരു പുണർന്ന നാളുകാർക്ക് ആ ഭാവവും ഇല്ല. അപ്പം സ്വന്തം കാര്യങ്ങൾക്ക് ചില വഴികൾ നല്ല രീതിയിലിരിക്കാൻ, ആരുടെയും മറ്റുള്ളവരുടെ കാര്യത്തിൽ സമയം കളയാതെ എല്ലാവരുടെയും സന്തോഷവും തൻ്റെ ഉത്തരവാദിത്തമല്ല എന്നൊക്കെ മനസ്സിലാക്കി ജീവിച്ചാൽ ഇവരുടെ ഈ ഒരു പിരിമുറുക്കം, ഇവരുടെ ഈ ടെൻഷൻ, ഇവരുടെ ഈ സ്ട്രെസ്സ് ഇതെല്ലാം നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾ അനുഭവിക്കുന്ന കടുത്ത സമ്മർദ്ദത്തെ, ആ പിരിമുറുക്കത്തെക്കുറിച്ചൊന്ന് നിങ്ങൾ ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം ഇനിയിപ്പോൾ ഇത്രയും നാളുമൊക്കെ ഇതെൻ്റെ ഒരു സ്വഭാവമാണല്ലോ എന്ന് വിചാരിച്ച് പോകാതിരിക്കുക. പുണർന്ന നാളുകൾ പ്രത്യേകിച്ച് ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇതേതെങ്കിലും നിങ്ങൾക്ക് പരിചയമുള്ള പുണർന്ന നാളുകാരുണ്ടെങ്കിൽ അവർക്കൊന്ന് അയച്ചു കൊടുക്കുക. എന്തിനവർ ടെൻഷൻ പിടിക്കണം? ഭഗവാൻ ശ്രീകൃഷ്ണ ഭക്തരാണിവർ. കൂടുതലും ശ്രീകൃഷ്ണ ഭക്തർ തന്നെയാണ് ഈ കർക്കിടകൻ രാശിയിൽ ജനിക്കുന്ന പുണർന്ന നാളുകൾ. അത് പൂയവും ഒക്കെ അങ്ങനെ തന്നെയാണ്. എന്നാൽ പുണർന്നത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചാണ് ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്. ഈ രാശിയിൽ ജനിച്ച നിങ്ങൾക്ക് എല്ലാവിധത്തിലും സുഖമായി ജീവിക്കാനുള്ളൊരു ഭാഗ്യമുള്ളവരാണ്.
അപ്പോൾ നിങ്ങൾ എന്തിന് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് സ്വന്തമായി കുഴി കുഴിച്ച് അതിലിരുന്ന് എനിക്ക് ശ്വാസം മുട്ടുന്നു, എനിക്കിതിൽ നിന്ന് പുറത്ത് കിടക്കണമെന്ന് പറയണം? അതുകൊണ്ട് ഇന്ന് മുതൽ ഇത് കേൾക്കുന്ന പുണർന്ന നാളുകാരെ, നിങ്ങൾക്ക് സുഖമായി ജീവിക്കാനെല്ലാ സൗഭാഗ്യം, ആരുടെയും കാല് നിങ്ങൾ പിടിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെന്താ ചെയ്യേണ്ടത്? ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കാണുമ്പോൾ തന്നെ അവരിങ്ങ് പറയും. അത് നിങ്ങളുടെ രാശിയുടെ പ്രത്യേകതയാണ് കേട്ടോ. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ, എനിക്ക് ജോലി കിട്ടാനൊന്ന് പ്രാർത്ഥിക്കണേ, അല്ലെങ്കിൽ എനിക്ക് പിന്നെ വീട് കിട്ടാൻ പ്രാർത്ഥിക്കണേ, അങ്ങനെയൊക്കെ നിങ്ങളോട് വന്ന് പറയും. അതൊക്കെ യെസ് മൂളുക. അതിന് ഞാൻ ഇന്നത് ചെയ്യ്, നിങ്ങൾ ഇന്നത് ചെയ്യെന്നൊന്നും നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെല്ലാം കേട്ടുകൊണ്ടിരിക്കുക. അവരുടെ പോംവഴികൾക്ക് നിങ്ങൾ പോകാതിരിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ സുഖസൗഭാഗ്യമല്ല നിങ്ങളെ തേടിയെത്തുന്ന, അതിലും അതിലും രാജകീയ സുഖസൗഭാഗ്യമാണ് നിങ്ങളെ തേടിയെത്തുന്നത്. ഈ പുണർന്ന നാളുകാർ ഈ രാശി ജനിച്ചവരാണെങ്കിൽ ചെറുപ്പകാലത്ത് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്കുണ്ടെങ്കിലും പിന്നീട് ഇവർക്ക് വെച്ചടി വെച്ചടി ധനപരമായിട്ടും സമാധാനവും സന്തോഷവും ഒക്കെയായിട്ട് നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് നിങ്ങൾ പറന്നു പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. നിങ്ങൾക്ക് നല്ല നല്ല പേരുകൾ, നിങ്ങൾക്ക് സൽകീർത്തി വരുമെന്ന്. അപ്പം ഈ സൽകീർത്തിയൊക്കെ കുറേ കൂടി തടസ്സമില്ലാതെ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേട്ടുപോകുക, അതിന് പോംവഴി ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് പറയുക, അതിനു വേണ്ടി സമയം ചെലവഴിക്കുക, അത് വേണ്ട. എന്താ കാരണമെന്ന് വെച്ചാൽ ഈ പുണർന്ന ആളുകൾക്ക് എപ്പോഴും ഈശ്വര ചിന്തയാണ്. എപ്പോഴും മനസ്സ് മുഴുവനും നമ്മൾ ഭഗവാനിൽ അർപ്പിച്ചിരിക്കുകയാണ് അവരുടെ മനസ്സ്. അതങ്ങനെയാണ് അവരുടെ രാശി. അപ്പോൾ ആ ഒരു സമയം മറ്റുള്ളവർക്ക് വേണ്ടി ചിലവഴിക്കുന്ന ആ സമയത്ത് ആ ഒരു ഈശ്വര ചിന്ത നിങ്ങളിൽ നിന്ന് പോകുന്നു. അപ്പോൾ നിങ്ങൾ വളരെയധികം രാജകീയ പ്രൗഢിയോട് ജീവിക്കാൻ, സൽകീർത്തിയോട് ജീവിക്കാൻ, നിങ്ങൾ നാലാൾ അറിയുന്ന വിധത്തിൽ ഉയരാനുള്ള ഭാഗ്യം അവിടെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ നിങ്ങളുടെ മാത്രം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പിന്നെ നിങ്ങൾക്ക് ദാനം ചെയ്യണോ, നിങ്ങളുടെ ജനനസമയം, അതായത് നിങ്ങളുടെ ബർത്ത്ഡേ, അപ്പോൾ ജന്മപ്പിറന്നാളിനൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഡ്രസ്സോ ഭക്ഷണമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സഹായം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതൊക്കെ കൊടുക്കുക. അതുപോലെ നിങ്ങൾ വിവാഹിതരാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു വിവാഹം കഴിഞ്ഞ പുരുഷനാണെങ്കിൽ സ്ത്രീയാണെങ്കിലും ഒക്കെ തന്നെ ഇതാണ് അനുഭവം കേട്ടോ. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി, നിങ്ങളുടെ വിവാഹ വാർഷികം ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അർഹതപ്പെട്ടവരെന്ന് തോന്നുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കുക. കൂടുതൽ ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നത് തന്നെയാണ് ഉചിതം. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നെറുകയിൽ പൊൻതൂവൽ ചാർത്തിയിരിക്കാൻ യോഗമുള്ളവരാണ്. അത് നിങ്ങൾ ഭഗവാനിൽ നിന്നത് വാങ്ങിയെടുക്കുക. മറ്റുള്ളവരുടെ കാര്യത്തിലിടപെട്ട് അതിനെ നശിപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് വളരെ ഈ പുണർന്ന നാളുകാർ തീർച്ചയായിട്ടും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ.
ഇനിയും ഇതുപോലെയുള്ള അറിവുകളുള്ള വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. നന്ദി, നമസ്കാരം.